Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 2 ദിനവൃത്താന്തം 7-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെയും 18-ാമത്തെയും വാക്യമാണ്. അതിൽ 18-ാമത്തെ വാക്യത്തിന് അവസാന ഭാഗം, ദാവീദിനോടൊരു നിയമം ചെയ്തതുപോലെ ഞാൻ നിന്റെ രാജസ്ഥാനത്തെ സ്ഥിരമാക്കും. ശലോമോനോട് പറയുന്നതാണ്, ഞാൻ നിന്റെ അപ്പനായി ദാവീദിനോടൊരു നിയമം ചെയ്തതുപോലെ ഞാൻ നിന്റെ സ്ഥാനത്തെ എന്ത് ചെയ്യുന്നുണ്ട്? അസ്ഥിരമാക്കും. ആ സീറ്റിനെ ദൈവം സ്ഥിരമാക്കും. നിന്റെ എന്താണ് ആ സിംഹാസനത്തെ ദൈവം സ്ഥിരമാക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ഭാഗങ്ങളാണ് ശലോമോനോട് പറയുന്ന ഒരു ഭാഗമാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ ആ വാക്ക് ചിന്തിപ്പിച്ചതാണ്. ദൈവം നിന്റെ തന്നെ സ്ഥിരമാക്കും, ദൈവം നിന്റെ സീറ്റിനെ സ്ഥിരമാക്കും, ദൈവം നിന്റെ ഇരിപ്പിടത്തെ സ്ഥിരമാക്കും, ദൈവം നിന്റെ താലന്തുകളെ സ്ഥിരമാക്കും, ദൈവം നിന്റെ ജോലിയെ സ്ഥിരമാക്കും, ദൈവം നിനക്ക് തന്നിരിക്കുന്ന ശുശ്രൂഷകളുണ്ട്, ദൈവം നിനക്ക് ഏൽപ്പിച്ചിരിക്കുന്ന അതേ ദൈവിക കൃപകളെ എന്ത് ചെയ്യുന്നു? എല്ലാം ദൈവം സ്ഥിരമാക്കും കേട്ടോ. എന്താണ് കർത്താവിൻ്റെ വഴികളിൽ നടന്നാൽ അവിടെ പറഞ്ഞു, കർത്താവിനോട് കൂടെ നടന്നാൽ, കർത്താവിൻ്റെ വഴികളിൽ നടന്നാൽ ദൈവം ചിലതിനെ സ്ഥിരമാക്കും. ചിലരെ ഇളക്കി കളയാൻ ശ്രമിച്ചാലും, ചിലത് എന്താണ് അതിനെ മറിച്ചിടാനൊക്കെ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞാലും ഇന്ന് പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, പ്രിയപ്പെട്ടവരെ, എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, ദാവീദിനോടൊരു നിയമം ചെയ്തതുപോലെ ഞാൻ നിന്റെ രാജസ്ഥാനത്തെ സ്ഥിരമാക്കും, നിന്റെ ഇരിപ്പിടത്തെ ദൈവം സ്ഥിരമാക്കും, നീ ആയിരിക്കുന്ന സ്ഥലത്തെ ദൈവം സ്ഥിരമാക്കും, ഇപ്പോഴുള്ള നിങ്ങളായിരിക്കുന്ന ജോലി മേഖലകളെ ദൈവം സ്ഥിരമാക്കും, നിങ്ങളുടെ ശുശ്രൂഷകളെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ മക്കളുടെ നന്മകളെ, നിങ്ങളുടെ എന്താണ് നിങ്ങളെ ദൈവം തന്നിരിക്കുന്ന സകലത്തെയും ദൈവം സ്ഥിരമാക്കും. ആർക്കും അതിനെ ഇളക്കാൻ കഴിയത്തില്ല, ആർക്കും അതിനെ മറിച്ചിടാൻ കഴിയത്തില്ല. ദൈവം സ്ഥിരമാക്കും. വിശ്വാസം ഉണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിലൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത് ദൈവം സ്ഥിരമാക്കാൻ പോവുകയാണ് കേട്ടോ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. നിന്റെ ജനത്തിന്മേൽ കർത്താവെ ചില എല്ലാം സ്ഥിരമാക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.